ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ അഖിൽ അമ്മയോട് പറയാണ്, പൂജാമുറിയിലിരിക്കുന്ന ഭസ്മവും കുങ്കുമവുമാണെങ്കിൽ വെള്ളത്തിൽ അലിച്ച് കളയണമെന്ന്. വസുന്ധരാമ്മ അപ്പോൾ ചോദിക്കുന്നു, എന്താണ് കാര്യമെന്ന്. അഖിൽ അപ്പോൾ പറയണ, പിന്നെ ഞാൻ പറയാമെന്ന്. വർമ്മ പറയാണ്, നിങ്ങൾ സന്തോഷമായിട്ട് പോയിട്ട് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടൊക്കെ വരാനെന്ന്. വസുന്ധരാമ്മയാണെങ്കിൽ വണ്ടിയൊക്കെ സൂക്ഷിച്ചോടിച്ച് വരണമെന്നൊക്കെ പറയുന്നുണ്ട്. അഖിൽ അപ്പോൾ പറയുന്നുണ്ട്, ഒരുപാട് ലേറ്റായാൽ ഞങ്ങൾ അവിടെ റൂം എടുത്ത് താമസിക്കുമെന്നൊക്കെ. ആമയാണെങ്കിൽ എല്ലാവരോടും പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ആ കൂട്ടത്തിലാണെങ്കിൽ അമൃതയോട് പറയുമ്പോൾ അമൃതയാണെങ്കിൽ എന്നോട് പറയണ്ടെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടു പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ജഗന്നാഥനെയും ഐശ്വര്യയുമാണ്. ജഗന്നാഥൻ ചോദിക്കുകയാണ്, ചെങ്കൽ അമ്പലത്തിലേക്കാണെങ്കിൽ രണ്ടുപേരും പോയിരിക്കുകയാണല്ലേ, അവിടെ വെച്ച് രണ്ടുപേർക്കും എന്തെങ്കിലും ഒരു അപകടമുണ്ടാക്കാൻ നോക്കാമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയണ, ശ്യാമയുടെ കൂടെ എപ്പോഴും ഒരു ദൈവത്തിൻ്റെ ശക്തിയുണ്ടെന്നൊക്കെ. ജഗന്നാഥൻ പറയാണ്, അതിലൊന്നും കാര്യമില്ല, ഇന്ന് ഉറപ്പായിട്ടും രണ്ടുപേരെയും ഞാൻ തീർത്തിരിക്കുമെന്നൊക്കെ പറയാണ്. അമൃതയും ശ്യാമയും തമ്മിലുള്ള പിണക്കമൊക്കെ കണ്ടിന്യൂ ചെയ്യാൻ നോക്കണമെന്നൊക്കെ പറയാണ്. ശരി, അത് ശ്രമിച്ചോളാമെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ജഗന്നാഥൻ പറയുന്നു, അതിലും വലിയ കാര്യമൊന്നുമില്ല, എന്തായാലും ശ്യാമ ഇന്നത്തോടെ തീരും, ഒരു ദിവസത്തെ ആയുസ്സേ അവൾക്കുള്ളൂ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയണ, രണ്ടുപേരും തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഞാനായിരിക്കും എല്ലാത്തിനും അധിപതി, അത് കഴിഞ്ഞ് അങ്കിൾ പറഞ്ഞതുപോലെ ഞാൻ എൻ്റെ വാക്കു പാലിക്കുമെന്നൊക്കെ പറയുന്നു. ജഗന്നാഥൻ അപ്പോൾ ഐശ്വര്യയോട് പറയാണ്, തന്ന വാക്കു മാത്രം പാലിച്ചാൽ മതി, അല്ലെങ്കിൽ പിന്നെ പ്രശ്നമാകുമെന്നൊക്കെ. അഖിലും ശ്യാമയും അമ്പലത്തിലെത്തിയതിന് ശേഷം പ്രാർത്ഥിക്കുകയാണ്. ആ സമയം അവിടേക്കൊരമ്മ വരുന്നു. അമ്മ ചോദിക്കുകയാണ്, ശിവപാർവതി പൂജ ചെയ്യാൻ വന്നതാണോ, അങ്ങനെയെങ്കിൽ സംഗീതത്തിനു കൂടെ ഒരു പൂജ ചെയ്തുകൂടെ എന്ന് ചോദിക്കുന്നു. ശ്യാമയും അഖിലും അതെന്താ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അമ്മയപ്പോൾ പറയാണ്, മോളുടെ സൗണ്ട് കേട്ടിട്ട് സംഗീതമൊക്കെ അറിയാമെന്ന് തോന്നുന്നു എന്ന് പറയുന്നു. ശിവപാർവതിയുടെ മുന്നിൽ പാട്ട് പാടുന്നത് നല്ലതാണ്, അങ്ങനെയെങ്കിൽ പാട്ട് പാടിയിട്ട് പോകൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആ അമ്മ പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ അഖിലാണെങ്കിൽ ശ്യാമയെ നിർബന്ധിക്കുന്നുണ്ട് പാട്ട് പാടാനെന്ന് പറഞ്ഞിട്ട്. അഖിൽ പറയണ, ആ അമ്മ വന്നത് നമുക്ക് അനുഗ്രഹമായി, എന്തായാലും താൻ പാട്, ഇവിടെ ആർക്കും അറിയില്ലല്ലോ തന്നെ, അതുകൊണ്ട് പാടണമെന്നൊക്കെ അഖിൽ പറയുന്നു. പിന്നീട് അമൃതയുടെ അടുത്താണെങ്കിൽ അപ്പച്ചിയും ഐശ്വര്യയും അമൃതയെ വീണ്ടും ചൂട് പിടിപ്പിക്കാനായിട്ട് എത്തുന്നുണ്ട്. ഐശ്വര്യ ചോദിക്കുന്നുണ്ട് ശ്യാമയുമായിട്ട് എന്താണ് പ്രശ്നമെന്നൊക്കെ. അമൃതയാണെങ്കിൽ ദേഷ്യപ്പെടുകയാണ്. അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ടൊന്നും കാര്യമില്ല എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട്, ശ്യാമയല്ലേ ഉദ്ദേശിച്ചതെന്നൊക്കെ. അമൃത രണ്ടുപേരോടുമായിട്ട് എൻ്റെ റൂമിൽ നിന്ന് ഇപ്പം തന്നെ പോകണമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് പറഞ്ഞു വിടുകയാണ്. അതേസമയം അമ്പലത്തിൽ അഖിൽ ശ്യാമയെ കൊണ്ട് പാടിക്കാൻ പെർമിഷൻ വാങ്ങിയിട്ട് ശ്യാമയെ കൊണ്ട് പാട്ട് പാടിപ്പിക്കുകയാണ്. പാട്ട് പാടുന്നത് കേട്ടിട്ട് ചുറ്റും ആൾക്കാർ കൂടുന്നു. ശ്യാമ പാടിയതിനു ശേഷം എല്ലാവരും നന്നായിട്ടുണ്ടെന്ന് പറയുന്നു. ശ്യാമയാണെങ്കിൽ അഖിലിനോട് പറയാണ്, എനിക്ക് പാട്ട് പാടാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്, ലോകം കീഴടക്കിയ പോലെയൊക്കെ തോന്നുന്നു എന്ന് പറയുന്നു.
അഖിലിനെയും ശ്യാമയും തേടിയിട്ടാണെങ്കിൽ ജഗന്നാഥനും ഭാര്യയുമാണെങ്കിൽ അമ്പലത്തിലേക്ക് വരുന്നു. രണ്ടുപേരും പറയാണ് അഖിലിനെയും ശ്യാമയുമാണെങ്കിൽ ഇവിടെ നിന്നും രക്ഷപ്പെടാൻ സമ്മതിക്കരുതെന്ന്. ജഗന്നാഥനെയും ഭാര്യയുമാണെങ്കിൽ നേരത്തെ ശ്യാമ പരിചയപ്പെട്ട അമ്മ കാണുന്നു. ആ അമ്മ വീണ്ടും ശ്യാമയുടെയും അഖിലിന്റെയും അടുത്ത് വരികയാണ്. ശ്യാമ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അമ്മ എവിടെയായിരുന്നു? ഞാൻ പാട്ട് പാടിയിരുന്നു എന്ന് പറയുന്നു. അമ്മ അപ്പോൾ പറയാണ്, മോളുടെ പാട്ടൊക്കെ ഞാൻ കേട്ടിരുന്നുവെന്ന്. അമ്മ ഒരു ചരടെടുത്തിട്ട് പറയാണ്, നിങ്ങൾക്ക് രണ്ടു പേർക്കും ശത്രുദോഷമുണ്ടാകാതിരിക്കാൻ വേണ്ടി ഞാനൊരു ചരട് കൊണ്ടുവന്നിട്ടുണ്ട്, അത് രണ്ടുപേരുടെ കയ്യിലും കെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട് കെട്ടിക്കൊടുക്കുന്നു. ഈ അമ്പലത്തിൽ നിന്നും പോകുന്നത് വരെ നിങ്ങൾ രണ്ടുപേരും ഇത് അഴിച്ചു മാറ്റരുതെന്നൊക്കെ പറഞ്ഞിട്ട് ആ അമ്മ പോവുകയാണ്. ആ അമ്മ പോയി കഴിഞ്ഞിട്ട് അഖിലിനാണെങ്കിൽ അതിലൊന്നും വിശ്വാസമില്ല എന്ന് പറയുന്നു. നേരത്തെ തന്നെ സന്യാസി പറ്റിച്ചതുപോലെ ഇതും വല്ല പറ്റിപ്പീരുമായിരിക്കും, അവസാനം കാശ് ചോദിച്ചു വരുമെന്നൊക്കെ പറയാണ്. അഖിലാണെങ്കിൽ ആ ചരട് അഴിക്കുന്നു. അതിനുശേഷം ശ്യാമയെ കൊണ്ട് നിർബന്ധിച്ച് അഴിപ്പിക്കുകയാണ്. അതേസമയം ജഗന്നാഥനും മായയും അഖിലിനെയും ശ്യാമയും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മായ ചോദിക്കുന്നുണ്ട്, ഇതുവരെയും അവരെ കണ്ടില്ലല്ലോ എന്ന്. ജഗന്നാഥൻ അപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും ഈ വഴി അവർ വരുമെന്ന്. രണ്ടുപേരെക്കുറിച്ചും സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അഖിലും ശ്യാമയും ആ വഴി നടന്നു വരുന്നുണ്ട്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.